എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. KeralaBlasters എന്ന് പറയുന്ന നമ്മുടെ ടീം ഒരുപാട് വിമർശനങ്ങൾക്കും തോൽവികൾക്കും ഒരുപാട് ദുരന്തപൂർവമായിട്ടുള്ള കളിശൈലിക്കും ശേഷം മറ്റൊരു തിരിച്ചുവരവിനായിട്ട് എതിരിടാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ എന്ന് പറയുന്നത് ബഗാൻ കടുവകളാണ്. സോ നല്ല ബെസ്റ്റ് ടൈമാണ് നമ്മളുടേത്. ഒരു മരണ പോരാട്ടം എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു കളി തന്നെ ആയിരിക്കും ഇത്. കാരണം ഒന്നെങ്കിൽ ജയിക്കണം, അല്ലെങ്കിൽ മരിക്കണം. Because ഈ ഒരു മത്സരം തീരുമാനിക്കും നമ്മുടെ എല്ലാ കാര്യങ്ങളും. ഇതും കൂടി തോറ്റു കഴിഞ്ഞാൽ ഇനി ഈ സീസണിൽ ഒരു പ്രതീക്ഷയും വെക്കണ്ട എന്ന് പറഞ്ഞാൽ ഒരു പ്രതീക്ഷയും വെച്ചിട്ട് കാര്യമില്ല. വിജയം അനിവാര്യമാണ് എന്ന് വേണം പറയാൻ. ഒരു പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന് പറയുന്ന ടീമിന് ചിലപ്പോൾ വിജയം അനിവാര്യം അല്ലാതിരിക്കാം. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വിജയിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ആരാധകരുടെ അടുത്ത് നിന്ന് ഇനിയും കിട്ടിക്കൊണ്ടേയിരിക്കും. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം തോൽക്കുമെന്ന വിശ്വാസത്തിലാണ് പലരും. സോ എന്നാലും നമ്മൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും കളി കാണും. കാരണം ബ്ലാസ്റ്റേഴ്സ് എല്ലാ ആരാധകരുടെ മനസ്സിലും ഇങ്ങനെ കുടിയേറി പാർക്കുന്ന ഒരു ക്ലബ്ബ് തന്നെയാണ്. സമനില പോലും ആശ്വാസമാണ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നിമിഷത്തിൽ. ഒരു സമനില കിട്ടിയാൽ പോലും നമുക്ക് എന്താണ് വലിയ ആശ്വാസമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടോപ്പസ്റ്റ് ആയിട്ടുള്ള I S L club ഏതാണെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരവേ ഉള്ളൂ, അത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന് പറയുന്ന ആ ഒരു ക്ലബ്ബ് തന്നെയാണ്. ഇജ്ജാതി ടീമാണ് ഈ ഒരു സീസണിൽ ഓല് ഇറക്കിയിട്ടുള്ളത്. ഒരുപക്ഷെ ഈ ഒരു സീസണിൽ മോഹൻ ബഗാൻ തോറ്റിട്ടുള്ളത് ബാംഗ്ലൂർ എഫ് സിയോട് മാത്രമാണ്. അതായത് ടേബിൾ ടോപ്പേഴ്സ് ആയിട്ടുള്ള ടീമിനോട് മാത്രമാണ്. ഈ ടോപ്പേഴ്സ് ആയിട്ടുള്ള ആൾക്കാരോട് മാത്രം പരാജയപ്പെട്ട് ശീലിച്ചൊരു ടീമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അറിയാലോ KeralaBlasters കളിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത്. ഒരുപക്ഷെ ഈ ടീം, മോഹൻ ബഗാൻ്റെ ഈ ഒരു ടീം അനലൈസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം പലരുടെയും പേര് കേൾക്കുമ്പോൾ തന്നെ ചെറുതായിട്ടൊരു പേടിയുണ്ട്. ഈ ടീമിനെ കാണുമ്പോൾ തന്നെ ടോട്ടലി ഒരു പേര് കേൾക്കുമ്പോൾ. ഈ മുന്നേറ്റ നിര എന്ന് പറയേണ്ടതാണ് അവരുടെ ഏറ്റവും വലിയ കരുത്ത് എന്ന് പറയുന്നത്. വിദേശ താരങ്ങളായിട്ടുള്ള മുന്നേറ്റ നിരക്കാരാണ്. സ്വാഭാവികം, നമുക്കറിയാം മുന്നേറ്റ നിരയിലായാലും മധ്യനിരയിലായാലും ഡിഫൻസിലായാലും ഇടിവെട്ട് ഐറ്റങ്ങളെ വെച്ചിട്ട് കളിപ്പിക്കുന്ന ഏക ടീമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ ഒന്നെങ്കിൽ ദിമിത്രിയോസ് പെത്രാത്തോസ് അല്ലെങ്കിൽ ജേമി മെക്ലേറൻ എന്ന് പറയുന്ന രണ്ട് താരങ്ങളുണ്ടാവും. ഇവർ രണ്ടുപേരും അല്ലെങ്കിൽ കൊമ്മിങ്സും ഗ്രെഗ് സ്റ്റുവേർട്ടും ഉണ്ടാവും. സോ എങ്ങനെ വന്നാലും ഇടതും വലതും മൂർച്ചയുള്ള വാളുകളാണ് എന്ന് വേണം പറയാൻ. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ താരങ്ങളായിട്ടുള്ള ലിസ്റ്റൻ കൊളാസോയും മൻവീർ സിംഗും അവിടെ ഉണ്ട്. എങ്ങനെ വന്നാലും മുന്നേറ്റത്തിൽ ഇടിമിന്നൽ വേഗത്തിൽ പറക്കാൻ കഴിയുന്ന കളിക്കാരാണ് മോഹൻ ബഗാൻ്റെ മുന്നേറ്റ നിര എന്ന് പറയുന്നത്. ഇനി അവരുടെ മധ്യനിരയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഭയങ്കര കോമഡിയാണ് മധ്യനിര. പ്രത്യേകിച്ച് ഇന്ത്യൻ താരങ്ങളാണ്, അതായത് ഇന്ത്യയിലെ ബെസ്റ്റ് താരങ്ങളാണ് അവരുടെ മധ്യനിര കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഹൽ അബ്ദുസമദ് മധ്യനിരയിലുണ്ട്, അതുപോലെ തന്നെ ദീപക് ടാങ്കിരി ഉണ്ട്, അതുപോലെ അപ്പൂയയുണ്ട്. ഈ മൂന്ന് താരങ്ങളെന്ന് പറയുന്നത് നമുക്ക് എടുത്തു പറയേണ്ട മൂന്ന് താരങ്ങളാണ്. ഇവർക്കൊക്കെ പുറമെ ബെഞ്ചിൽ ഇരിക്കാനായിട്ട് അവർക്കുള്ളത് അനിരുദ്ധ് താബ, സുമിത് റായി, സുഹൈൽ ഭട്ട്, ആഷിഖ് കുർണിയൻ. ഇവരൊക്കെ ആ ഒരു എ എം എഫ് അല്ലെങ്കിൽ ലെഫ്റ്റ് വിങ് ആ ഒരു സംഭവം കളിക്കുന്ന ആൾക്കാരാണ്. സോ മധ്യനിരയിൽ മോഹൻ ബഗാൻ്റെ ആ ഒരു കരുത്ത് എന്ന് പറയുന്നത് ഭയപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. ഇനി ഡിഫൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ Alberto Rodriguez and Tom Aldred, ഈ രണ്ട് താരങ്ങളും ഡിഫൻസ് നിരയിൽ കഴിവുറ്റ മികവുറ്റ കളിക്കാരാണ്. ഒരിക്കലും വീക്ക് പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന കളിക്കാരല്ല. കാരണം അത് വേണം നമ്മൾ ആലോചിക്കാൻ. എങ്ങനെ വന്നാലും ഒരു അടി ഉറപ്പാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്. ഇനി ഇതൊക്കെ കഴിഞ്ഞ് ഇന്ത്യൻ ഡിഫൻസ് നിരയിലേക്ക് തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ Subhasish Bose and Ashish Rai, what a team! എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അതും കഴിഞ്ഞ് അവരുടെ ഗോൾ കീപ്പറായിട്ടുള്ളത് വിശാൽ കെയ്ത്താണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിശാൽ കെയ്ത്തിന് ഈ ടീമിൽ വലിയ ജോലിയൊന്നുമില്ല. കാരണം അജാതി പെർഫോമൻസ് കാഴ്ചവെച്ച് കൊണ്ടിരിക്കുന്ന ഒരു ടീമിനേറ്റാണ് KeralaBlasters അടുത്തതായിട്ട് ഏറ്റുമുട്ടാനായിട്ട് പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന് സത്യം പറഞ്ഞാൽ ഈ ഒരു ടീം നോക്കി നിന്നിട്ടോ അല്ലെങ്കിൽ ഈ ഒരു ടീം അനലൈസ് ചെയ്തിട്ടോ ടീമിൻ്റെ ശൈലികൾ അനലൈസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ടീമിൻ്റെ വിജയങ്ങളോ അവരുടെ ടേബിൾ ടോപ്പേഴ്സ് അങ്ങനെ നോക്കി നിന്നിട്ട് കാര്യമില്ല. വിജയിച്ചേ മതിയാകൂ. വിജയം നൂറ് ശതമാനം നിർബന്ധമാണ് നമ്മുടെ ടീമിന് എന്ന് പറയുന്നത്. ഇനി ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ദുരന്തപൂർവ്വമായിട്ടുള്ള നിമിഷങ്ങൾ മാത്രം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ് ഈ സീസണിൽ. സോ ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനുമായിട്ട് പന്ത് തട്ടാൻ ഒരുങ്ങുമ്പോൾ നല്ല ഒരു അടി കൊളർത്ത് തന്നെ കളിക്കണമെന്നേ ഞാൻ പറയുള്ളൂ. ഇനി ഈ ഒരു കുറച്ച് ദിവസമായിട്ട് ചില അപ്ഡേറ്റുകൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ക്വാമി പെപ്ര ഔട്ടാവുന്നു, ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പുറത്തു പോകുന്നു എന്നൊക്കെ പറയേണ്ടത്. സോ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. ബ്ലാസ്റ്റേഴ്സ് എടുക്കാൻ പോകുന്ന ഒരു മണ്ടൻ തീരുമാനമായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ അതിലേറെ മികച്ച ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കളിക്കാരനെ കൊണ്ടുവരണം. അല്ലാന്നുണ്ടെങ്കിൽ ജൗഷ്വ സിറ്റീരിയെ തന്നെ കളിക്കളത്തിലേക്ക് ഇറക്കാനാണ് പാടുന്നുണ്ടെങ്കിൽ ഈ മാനേജ്മെൻറ്റിന് ഇനി കല്ലെടുത്ത് എറിയേണ്ടി വരും. ആ തരത്തിലാണ് ഈ ഒരു മാനേജ്മെൻറ്റ് നമ്മുടെ കാര്യം മുന്നോട്ട് വെച്ച് കൊണ്ടിരിക്കുന്നത്. അതായത് KeralaBlasters എന്ന് പറയുന്ന ആ ഒരു ടീമിൻ്റെ ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മധ്യനിരയിൽ ഇപ്പോൾ വിപിൻ മോഹന് പരിക്ക് പറ്റി കയറിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം വരുമെന്നുള്ള സൂചനകളൊക്കെ എല്ലാ റിപ്പോർട്ടേഴ്സും നമുക്ക് തന്നിട്ടുണ്ട്. സോ വിപിൻ മോഹൻ വന്നാലും നമ്മുടെ മധ്യനിര വീക്ക് തന്നെയാണ്, അല്ലാതൊന്നും പറയില്ല. ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഡി എം എഫ് ഇല്ലാതെ ഒരിക്കലും ഒരു ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. പക്ഷേ എന്നാലും കേരള ബ്ലാസ്റ്റേഴ്സിന് പ്രതീക്ഷകളുണ്ടോയെന്ന് ചോദിച്ചാൽ എവിടൊക്കെ എന്തൊക്കെയോ ഒരു പ്രതീക്ഷകൾ എന്ന് പറയുന്ന രീതിയാണ് നമുക്കുള്ളത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു ഇലവൻ ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. സച്ചിൻ സുരേഷിനെ തന്നെ ആയിരിക്കും അവിടെ ഇറക്കാനായിട്ട് പോകുന്നത്. ഇനിയിപ്പോൾ മിലോസിനെയും കൊയ്ഫിനെയും മാറ്റി നിർത്തിയ ഒരു ഇന്ത്യൻ ഡിഫൻസ് നേരെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക അവിടെ നമ്മുടെ ഹോർമിപാം റൂയിവ, അതുപോലെ തന്നെ പ്രീതം കോട്ടാലി, അതുപോലെ പ്രബീർ ദാസ്, നവോച്ച സിംഗ്, ഈ നാല് താരങ്ങളെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. സന്ദീപിനെ എങ്ങനെ വന്നാലും മാറ്റി നിർത്തണമെന്ന് ഞാൻ പറയുള്ളൂ. ഇനി അവരുടെ നമ്മുടെ മധ്യനിരയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് കൊയ്ഫിനെ കൊടുത്തിട്ട് വിപിനെയും കൊയ്ഫിനെയും ലൂണയെയും കൊണ്ടുവരാം. മുന്നേറ്റ നിരയിൽ നമ്മുടെ നോഹ സദോയ്, അതുപോലെ തന്നെ ഹിസസ് ഹിമിനിയസ്, നമ്മുടെ ഐമൻ അല്ലെങ്കിൽ കോറോ സിംഗ്, ഈ താരങ്ങളാണ് നല്ലത്. പ്രത്യേകിച്ചും രാഹുൽ കെ പി ഒക്കെ ഈ മത്സരത്തിൽ ഇറക്കാതിരിക്കണതാണ് നല്ലത് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ നമ്മൾ ക്വാമി പെപ്രയെ കുറച്ചുകൂടെ നേരത്തെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കേണ്ടി വരും. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫിസിക്കലായിട്ടുള്ള സ്ട്രെങ്ത്ത് വളരെയധികം ഉപകാരപ്പെടുത്തേണ്ട ഒരു മത്സരം കൂടെയായിരിക്കും മോഹൻ ബഗാനെതിരെ KeralaBlasters പന്ത് തട്ടാൻ പോകുന്ന ഈ ഒരു മത്സരം. എങ്ങനെ വന്നാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ജസ്റ്റ് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. സ്കോർ ബോർഡും ജസ്റ്റ് ഒന്ന് അടിയിൽ കമൻറ്റ് ചെയ്തോളി. ആരതാണ് ശരിയാവുന്നത് നമുക്ക് നോക്കാം. തോൽക്കുന്നറിയാം, പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു വിജയം മിന്നായം പോലെ മിന്നി മറയുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുപോകാം. അതുവരേക്കും ബൈ.